ഹായ്, അപ്പോൾ ദാ ഒരു കൊട്ട നിറച്ച് ചേമ്പുണ്ട്. കഴിഞ്ഞ ദിവസം ഷോർട്സിലിട്ടിരുന്നു ചേമ്പ് പറിക്കണ വീഡിയോ കേട്ടോ. അപ്പോൾ ചേമ്പും ചാള ഇട്ടിട്ട് നമുക്ക് വെക്കാം. അതുപോലെ ഈ ചേമ്പ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം, നന്നായി ക്രിസ്പി ആയിട്ട്. നമുക്കപ്പോൾ ചാളയും ചേമ്പിൻ്റെ ഒപ്പം അതും കൂടെ കഴിക്കാം. അപ്പോൾ ദാ ചേമ്പൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൊത്തി നുറുക്കിയെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് കൊത്തി നുറുക്കിയിടുമായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം ചേമ്പിന് ചെറിയ ഒരു പശപശപ്പുണ്ട്, അത് വെള്ളത്തിലേക്ക് ഇടുമ്പോൾ മാറിക്കിട്ടും. അപ്പം നന്നായി കഴുകിയെടുക്കാം. ഇനി
എപ്പോഴും മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാവും സ്വാദ് കൂടുതൽ കേട്ടോ.
ചേമ്പിട്ട് കൊടുക്കുക. ഇനി ഇതൊരു കാൽ കിലോ ചെറിയ ടൈപ്പ് ചാള കേട്ടോ, അതുകൊണ്ട് മുള്ളൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം, തൊണ്ടയിൽ കുടുങ്ങുന്നുള്ള പേടിയൊന്നും വേണ്ട. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് കുറച്ച് ചതച്ച ഐറ്റംസാണ്. അതിന് വേണ്ടിയിട്ട് ചുവന്നുള്ളി, അത്യാവശ്യം വലിപ്പമുള്ള ഇഞ്ചി, പിന്നെ കുറച്ചധികം നാടൻ മുളകും കൂടി ചതച്ചത് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് കേട്ടോ ചേർക്കുന്നത്, കാരണം പച്ചമുളകിൻ്റെ എരിവാണ് ഇതിൽ മെയിനായിട്ട് നിൽക്കേണ്ടത്. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചേമ്പും ചാളയുടെയും ലെവലിൽ തന്നെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ചേർത്താൽ മതിയാവും. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്തായാലും ഈ വെള്ളം നമുക്ക് മുഴുവൻ വറ്റി വരണം. അതോടൊപ്പം ചേമ്പും നന്നായി വെന്ത് കിട്ടണം. ഇനി സ്റ്റൗ കത്തിച്ച് നമ്മുടെ മൺചട്ടി അടുപ്പിലേക്ക് വെക്കാം. ഈ സമയത്ത് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. തിള വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. തിള വന്നതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെക്കുക. ഇനി ചേമ്പും ചാളയൊക്കെ നന്നായി വേവണം. അതോടൊപ്പം തന്നെ ഈ വെള്ളം നന്നായി വറ്റി വരിക വേണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മൂടി ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം ഉപ്പും നോക്കാം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ചേമ്പ് നന്നായി വെന്ത് കിട്ടണം. നമ്മുടെ ഈ ചേർത്ത വെള്ളം നന്നായി വറ്റി വരണം. അപ്പോൾ മൂടി വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക. ഇനി ആ സമയം കൊണ്ട് നമുക്ക് ചേമ്പ് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ചേമ്പിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായി തുടക്കിയിട്ടുണ്ട് ടിഷ്യൂ കൊണ്ട്. ഇതാ ഞാൻ ചെറിയൊരു ഉരുളിയിലാട്ടോ ഫ്രൈ ആക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചേമ്പ് നന്നായി കഴുകിയിട്ട് തൊലി കളഞ്ഞാൽ മതി, അല്ലാതെ തൊലി കളഞ്ഞിട്ട് കഴുകാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ ഡയറക്റ്റ് ചേമ്പ് ചൂടായ എണ്ണയിലേക്ക് സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് മൊരിഞ്ഞ് കിട്ടും. വെള്ളത്തിൻ്റെ അംശം പിന്നെ കളയാനൊന്നും നിൽക്കണ്ട. ജസ്റ്റ് ഒന്ന് ടിഷ്യൂ വെച്ച് തുടച്ച് കൊടുത്താൽ മതി, ആ വഴുവഴുപ്പ് പോകാൻ വേണ്ടി മാത്രം. അപ്പോൾ സ്ലൈസർ വെച്ചിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് നിറച്ചിടണ്ട, കുറച്ച് കുറച്ചായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ പെട്ടെന്ന് വറുത്ത് കിട്ടുകയും ചെയ്യും. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരും കേട്ടോ. അത് അധികം സമയമൊന്നും എടുക്കില്ല. പിന്നെ ഒരുപാട് തിക്കായിട്ട് ഫ്രൈ ചെയ്യാൻ നിൽക്കാണ്ട് ഒരു മീഡിയം തിക്നെസ്സിൽ സ്ലൈസ് ചെയ്താൽ മതി. ഇനി ഉപ്പ് വെള്ളം തെളിച്ച് കൊടുക്കാം. ഉപ്പ് വെള്ളം തെളിക്കുമ്പോൾ അത്യാവശ്യം നല്ലോണം ബബിൾസ് ഉണ്ടാവും. അതൊന്ന് അടങ്ങണ സമയത്ത് നമുക്കൊന്നും കൂടെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അധികം സമയം വേണ്ടി വരില്ല കേട്ടോ. ജസ്റ്റ് കിലുക്കം കേൾക്കുമ്പോൾ നമുക്ക് കോരി മാറ്റി തുടങ്ങാം. നല്ല ഫ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം നന്നായി സൗണ്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഫ്ലെയിം ഫുൾ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ ഈ സമയത്ത്. അപ്പോൾ എണ്ണ തീരെ കുടിക്കില്ല. ഇനി നമുക്ക് കോരി മാറ്റാം. ഈ സമയത്ത് ഫുൾ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഒരുപാട് ക്രൗഡഡ് ആയിട്ട് ഇടുമ്പോൾ നമുക്ക് കോരി മാറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും ഓരോ പ്രാവശ്യം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതാ എണ്ണ ഒന്നും അധികം കുടിച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നതും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എളുപ്പത്തിന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ തൊലി കളഞ്ഞ് കഴുകാനൊക്കെ നിൽക്കുമ്പോഴാണ് പിന്നെയും സമയം എടുക്കുക. കാരണം അത് ഡ്രൈ ആയിട്ട് മാത്രമേ നമുക്ക് ഫ്രൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തൊലി കളയുന്നതിന് മുമ്പ് നന്നായി ഒന്ന് വാഷ് ചെയ്താൽ മതി. എന്നിട്ട് ചേമ്പിൻ്റെ തൊലി കളഞ്ഞിട്ട് എടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാ ലാസ്റ്റ് ബാച്ചും കോരി മാറ്റാണ് കേട്ടോ. ഇതിപ്പോൾ നാല് ഒരു മീഡിയം സൈസ് ചേമ്പാണ് ഫ്രൈ ചെയ്തത്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ചേമ്പ് ഫ്രൈ ആവണ സമയം കൊണ്ട് നമ്മുടെ ചേമ്പും കൊള്ളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ കോൽപ്പുളിയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. കോൽപ്പുളിയുടെ വെള്ളം കുറച്ച് ചേർത്തു. അതുപോലെ ഒരു കാൽ കപ്പ് കട്ടി തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് അതിന്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ ഇരുന്ന് തിക്കായിക്കോളും. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർക്കാം. ഇനി കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ, നല്ല സ്മെല്ലായിരിക്കും കേട്ടോ ഇത് ചേർക്കുമ്പോൾ. അതും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് മൂടി വയ്ക്കാം.
അപ്പോൾ ആ വേപ്പിലയും ഒക്കെ നല്ല സെറ്റായി വരും. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പാട്ടോ, നന്നായി മിക്സ് ചെയ്തതിന് ശേഷം. അപ്പോൾ ദാ നല്ല ആവി പറക്കണ ചേമ്പും ചാളയും നല്ല സ്മെല്ലാട്ടോ. ആ പച്ച വെളിച്ചെണ്ണയിലും അതുപോലെ ആ മുളക് കുരുമുളകിൻ്റെ ഒക്കെ സ്മെല്ല് നന്നായി വരുന്നുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചേമ്പ് നല്ല ക്രിസ്പി ആട്ടോ, അതൊരു സൈഡിൽ വെച്ച് കൊടുക്കാം. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം ചേമ്പും ചാളയും മാത്രമായിട്ട് കഴിച്ച് നോക്കട്ടെ. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ അറിയാലോ. അതുപോലെ ആ ഫ്രൈ ചെയ്ത ചേമ്പ് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാട്ടോ. നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളും ഗെറ്റ് ടുഗദറൊക്കെ വരുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു recipe യാണിത് രണ്ടും. നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ.